ഇരിക്കും മോളെ. കുഞ്ഞു നല്ല ഉറക്കമാന്നല്ല. ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. ഡിസ്ചാർജ് ആയി വന്നിട്ട് 2 ദിവസമായി. എന്നിട്ടാണ് അയൽപക്കക്കാര് കുഞ്ഞിനെ കാണാൻ വരുന്നത്. നല്ല ആൾക്കാർ തന്നെ കേട്ടാ. എന്റെ പൊന്നു ലൈലേ, വരണമെന്ന് വിചാരിച്ചതാ. പക്ഷെ ഇവക്ക് 2 ദിവസമായിട്ടേ ചെറിയ ജലദോഷവും തുമ്മലായിരുന്നു. ചീറ്റിക്കൊണ്ട് നടക്കുമായിരുന്നു. കുഞ്ഞൊന്നാമത് ഡിസ്ചാർജ് ആയി വന്നിട്ടല്ലേ ഉള്ളൂ. ഇത് കുഞ്ഞിനെ കാണാൻ വന്നു കഴിഞ്ഞാൽ അതിന് വല്ല മൂക്കൊലിപ്പ് വല്ലതും വന്നാലോ എന്ന് വിചാരിച്ചിട്ടേ നിങ്ങൾ വരാതിരുന്നയാ. ഞാൻ വെറുതെ തമാശ പറഞ്ഞല്ലേ, നിങ്ങൾ എന്തിനു സീരിയസ് ആക്കണത്? ഇവളെന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജലദോഷാന്ന്. നിന്റെ കെട്ടിയോന്റെ അതേ ചായ തന്നെ ആട്ടോടി കൊച്ചിന്, അല്ലേ? ആ വരണവരെല്ലാരും പറയുന്നുണ്ട് റിയാസിന്റെ കൂട്ട് തന്നെ ഇരിക്കുന്നുണ്ടെന്ന്. അല്ല, നിന്റെ കെട്ടിയോൻ എന്തിയേ? പ്രസവിക്കുന്നതിന് മുന്നേ ഒന്നരാടം ഒന്നരാടം വരുന്നയാന്നല്ലോ, ഇപ്പൊ എന്നെ കാണുന്നൊന്നുമില്ല. ഇക്കയാണ് ഡിസ്ചാർജ് ആയ ദിവസം ഇവിടെ കൊണ്ടാക്കിയത്. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് ഒന്നാമത്തെ. അപ്പോൾ അന്ന് വരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പൊ കേക്കൊക്കെ കട്ട് ചെയ്യണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ട് ചെറുതായിട്ടൊക്കെ. ആ നീയേ കണ്ടു പഠിക്ക് കേട്ടോ. കല്യാണത്തിന് കഴിഞ്ഞ് ഒരു വർഷം, അതായത് ആദ്യത്തെ വിവാഹവാർഷികം ആഘോഷിക്കുന്നത് സ്വന്തം കുഞ്ഞിന്റെ കൂടാ. അങ്ങനെയാ വേണ്ടേ. നീയൊക്കെ ഇതൊക്കെ കണ്ടുപഠിക്ക്. നീയും ഉണ്ട് അവനും ഉണ്ട്. എത്ര കാലമായി ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഏവാടാ, ഒരു കാര്യമില്ല. ഇല്ല മോളെ, എന്തായി ട്രീറ്റ്മെന്റ് ഒക്കെ?
ആ അതൊക്കെ അങ്ങനെ പോകുന്നു.
ഇത് തന്നെയാ ഇപ്പൊ കേട്ടോ, ഇത് തന്നെയാ. ഒരു കാര്യത്തിനും ഒരു ഉഷാറില്ല. ഞാൻ പറഞ്ഞു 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 മടുത്തു. മനുഷ്യനൊരു ക്ഷമിക്കുന്നതിന് പരിധിയില്ലേ? ഈ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും എല്ലാരും ചോദിക്കുന്ന എന്നോടാ. ഇതുങ്ങളുടെ അടുത്ത് ആരും ചോദിക്കത്തില്ല. എന്നാ പിള്ളേരാവാത്തെ, 2 കൊല്ലം ആയില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, എന്നാ നോക്കുന്നില്ലേ, ആർക്കാ കംപ്ലൈന്റ്? കേട്ട് കേട്ട് ഞാൻ മടുത്തു. പറയാവുന്നിടത്തൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ മനുഷ്യനൊരു ഒരു എനിക്ക് മടുത്തെന്ന് പറ. നിങ്ങളിങ്ങനെ ബേജാറാവാണ്ടിരിക്കുക. ആ കുട്ടീനെ വെറുതെ പേടിപ്പിക്കണ എന്തിനാണ്? ഇതൊക്കെ ദൈവത്തിനൊരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ അങ്ങോട്ട് തരൂ. എന്തിയാണിത്? എന്റെ പൊന്നിലല്ലേ, ഈ ദൈവം അനുഗ്രഹിക്കണേ എങ്ങനെയാ? ദൈവത്തെ വിളിക്കണം. ഇത് ഏതായാലും മൊബൈലിൽ കുത്തിയിരിക്കാനാ ഇതുങ്ങൾക്ക് നേരമുള്ളൂ. അവന് കല്യാണത്തിന് മുന്നേ എന്തൊക്കെയോ ദൈവവിശ്വാസം ഉണ്ടായിരുന്നേ, ഇപ്പൊ അതുമില്ല. ഇവള് വന്നേ പിന്നെ തീരെയില്ല, എവിടെ പോകത്തില്ല, ദൈവത്തെ വിളിക്കത്തില്ല. ഏതേരം മൊബൈലിൽ കുത്തിയിരുന്ന് ഇങ്ങനെ വായി പൊളിച്ച് ചിരിക്കാൻ മാത്രം അറിയാം എന്റെ അടുത്തിൽ. ഈ വിഷയം ഞാൻ വിട്ടതാ, വിട്ടതാന്ന് പറഞ്ഞ വിട്ടതാ.
ലേ ലേ.
മോളെ കരയണ്, നീ ഇത്തിരി തട്ടി കൊടുക്കങ്ങട്.
അല്ല ചേച്ചി, ഏത് ഹോസ്പിറ്റലാ ട്രീറ്റ്മെന്റ് ചെയ്യണേ? ആ, ഇവിടെ ഒരു അടുത്തുള്ളൊരു ഹോസ്പിറ്റലാ, നല്ല ഡോക്ടറൊക്കെയാ.
എന്നിട്ട് എന്താണ് മോളെ ഇങ്ങക്ക് മാത്രം ഇങ്ങനെ? എന്റെ പൊന്നിനല്ലേ, ഡോക്ടറെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ട്രീറ്റ്മെന്റിന്റെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇനിയിപ്പോൾ അറിയാതിരുന്നിട്ട് എന്നാ കാര്യം?
കാര്യം ഇവള് കല്യാണം കഴിഞ്ഞ് 3 മാസമൊക്കെ ആയപ്പോ ഇവൾക്ക് വിശേഷമായത്. പക്ഷെ അതെന്നാ പറ്റിയെന്ന് വെച്ചാ എന്തോ ഗർഭിണിയായി കഴിയുമ്പോ മാനസികമായിട്ടൊരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള മാനസികാവസ്ഥ ആയില്ലെന്നോ, ഇപ്പൊ അമ്മയാവണ്ടെന്നോ, ജോലിയിൽ ശ്രദ്ധിക്കണമെന്നോ എന്താണ്ടൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെ കൊണ്ട് ഇവര് കളഞ്ഞു. അവരും കൂട്ടു നിന്നോ എനിക്ക് മനസ്സിലാവാത്ത, ഇവളുടെ വാക്ക് കേട്ട് അവരും കൂട്ടു നിന്നു, ആ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞു. എന്നിട്ട് ഇപ്പൊ കിടന്നിട്ട് കുഞ്ഞ് വേണം കുഞ്ഞ് വേണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച വല്ലതും കിട്ടുമോ? ദൈവത്തിന് നിരക്കാത്ത പണിയല്ലേ അവര് ചെയ്തേ. അത് ചെയ്തോണ്ട് ഇപ്പൊ എന്നാ, കുഞ്ഞിനെ വേണ്ടി ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം തരത്തില്ല. ഇത് തന്നെ സംഭവം. അന്നേ ഞാൻ പറഞ്ഞു ഇത് ചെയ്തേക്കല്ലേ, നമ്മളൊക്കെ മാനസികമായിട്ട് പൊരുത്തപ്പെട്ടിട്ടാണ് നമുക്ക് കുഞ്ഞുങ്ങളുണ്ടായത്. നമ്മള് ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ നമ്മൾ അതുമായിട്ട് പിന്നെ പൊരുത്തപ്പെടുവാ. അല്ലാണ്ട് ആദ്യമേ ആ എനിക്ക് അമ്മയാവണമെന്ന് പറഞ്ഞോണ്ടിരിക്കുവാന്നോ? ഇതൊക്കെ കുറെ അഹങ്കാരം. പറഞ്ഞ് ഞാൻ അപ്പഴേ പറഞ്ഞ ഈ ബന്ധം വേണ്ടാന്ന്. അവൻ കേട്ടില്ല. അവൻ ഈ പെണ്ണ് തന്നെ പറ്റുള്ളൂ.
മതി മതി,
വന്നപ്പോ തൊട്ട് നിങ്ങൾ ഈ ആ കുട്ടീനെ വെറുതെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മതി മതി, അതൊക്കെ ഉണ്ടാവേണ്ട സമയത്ത് ഉണ്ടായിക്കോളും. വെറുതെ കടന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണേ. അല്ല, ഞങ്ങള് കുട്ടീനെ കാണാൻ വന്നതല്ലേ, എന്നിട്ട് കുഞ്ഞിനെ എടുത്താ എത്ര നേരമായിട്ട്? അയ്യോ, വന്നിരുന്ന് വർത്താനം പറഞ്ഞ് അങ്ങ് പോയി, കുഞ്ഞിനെ എടുത്തില്ല. മോളെ കുഞ്ഞിനിങ്ങ് വന്നേ. അച്ഛനാ, ഇതാരത്? അമ്മമ്മേനെ അറിയോ? അമ്മമ്മേ അപ്പുറത്തെ വീട്ടിലെയാ. ആ അപ്പുറത്തെ വീട്ടിലെ. അടിച്ചാങ്കൊരു വയ്യ, കണ്ണാറ്റണ്ടാട്ടോ. എന്താണ് എന്താണ് നോക്കുന്നേ? ഒന്ന് ചിരിച്ച്. എടി അവന്റെ അതേ മോച്ചായ, പക്ഷെ നിന്നെ കളറുണ്ട് കേട്ടോ. അച്ചു കുഞ്ഞി നമ്മളെ
അല്ലേച്ചിടെ കൊടുക്ക്, ചേച്ചി കുഞ്ഞിനെടുത്തില്ലല്ലോ. കുഞ്ഞിനെടുക്ക് ചേച്ചി.
അതൊന്നും വേണ്ട, അവള് കുഞ്ഞിനെ എടുക്കണ്ട. കാര്യം അന്ധവിശ്വാസമൊക്കെ ആയിരിക്കും, പക്ഷെ കൊച്ചുങ്ങളില്ലാത്തവര് ഈ പൊടി കുഞ്ഞുങ്ങളൊക്കെ എടുക്കുന്ന ഒട്ടും ശരിയല്ല. അത് കുഞ്ഞുങ്ങൾക്ക് ദോഷമാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. കൊന്നാലും കൊച്ചുങ്ങളില്ലാണ്ടിരിക്കുവല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർ എടുക്കുന്ന ഒട്ടും ശരിയല്ല. നീ എടുക്കണ്ട. നിനക്ക് ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല എൻ്റെ അമ്മ. നിനക്ക് ബോധമില്ലേ? സ്വയംബോധം വേണ്ടേ? ആരും പറഞ്ഞതില്ലേ വേണ്ട, നിനക്ക് സ്വയംബോധം വേണ്ടേ? കൊച്ചിനെ എടുക്കാൻ നിൽക്കുന്നു. ഓ, നമ്മളങ്ങോട്ട് കിടത്തിയേക്ക്. ഓ ഓ ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, ഞാൻ മറന്നേ പോയി. വന്നപ്പോ തൊട്ട് വർത്തമാനം പറഞ്ഞോണ്ടിരിക്കുകയല്ലേ. ഇച്ചിരി വെള്ളം എടുക്കട്ടെ?
നല്ലതായിക്കരുത്. നീ എന്താണ് അയൽവക്കാന്ന് പറഞ്ഞിട്ട് ഒന്നും തരാണ്ടിരിക്കണേ?
മറന്നു പോയിച്ചേ. ഞാൻ വെള്ളം എടുക്കാട്ടെ കുടിക്കാൻ. എടുക്കാം, നിങ്ങൾ ഇരിക്കും, ഞാൻ വെള്ളം എടുക്കാം.
ആ ഞാനും വരാം വാ.
എന്നാ ഈ വാ. അല്ലേച്ചിക്ക് ഇതൊക്കെ കേൾക്കുമ്പോ വിഷമമില്ലേ?
നിങ്ങളുടെ മുന്നേ വെച്ച് ഇത്രയും പറയുന്നെങ്കിൽ വീട്ടിലെന്തായിരിക്കും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പുള്ളിക്കാരി പൊതുവെ ഇങ്ങനെ എല്ലാം മുഖത്തടിച്ച് പറയണ ഒരു സ്വഭാവം. പക്ഷെ എനിക്കറിയാം ഇത് ഇച്ചിരി കൂടി പോകുന്നുണ്ട്.
ഇതിപ്പോ മനഃപൂർവ്വം കുഞ്ഞ് വേണ്ടാന്ന് വെച്ചൊന്നും അല്ലായിരുന്നടാ. അന്ന് അബോർട്ട് ചെയ്യാൻ അന്ന് ഞാൻ മാനസികമായിട്ട് എനിക്ക് ഒട്ടും ഓക്കെ അല്ലായിരുന്നു. പിന്നെ ജോലി കാര്യങ്ങൾ, അതിൻ്റെ ഇടയിൽ കുഞ്ഞ് വന്ന ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനപ്രകാരം വേണ്ടാന്ന് വെച്ചായിരുന്നു. പക്ഷെ ഇപ്പാണേട്ട് ഉണ്ടാവണമില്ല. ദൈവം അനുഗ്രഹിക്കുമായിരിക്കും അല്ലേ?
എത്ര നാൾ ഇവരുടെയൊക്കെ കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വരും? അതൊന്നും ഉണ്ടാവില്ല. എത്രയും പെട്ടെന്നൊരു കുഞ്ഞിനെ കിട്ടും.
അല്ലേ ചേച്ചി, കുഞ്ഞിനെ എടുക്കണോ?
ഞാൻ എടുത്താ കുഴപ്പമുണ്ടോ?
അതൊന്നും ഒരു കുഴപ്പമില്ല. ഇത് എൻ്റെ കുഞ്ഞാ. എനിക്കില്ലാത്ത പ്രശ്നം വേറെ ആർക്കും വേണ്ട. എന്നാ എടുക്ക്. എന്നാ.
ശ്ശെടാ. ഞാനൊരു ഉമ്മ കൊടുത്തോട്ടെ? Thank you.